ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. K phone ഒരു ഇന്റർനെറ്റ് ശൃംഖലയാണ്. നമ്മുടെ കേരളം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു ശൃംഖലയായി മാറ്റാൻ വേണ്ടിയാണ് K phone പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മൾക്ക് കാണാൻ കഴിയും നമ്മുടെ ഏരിയകളിലും എല്ലായിടങ്ങളിലും K ഫോണിൻ്റെ ലൈനുകൾ വലിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനുകൾ തന്നെയാണ് വലിക്കുന്നത്. നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓരോ വീട്ടിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് BPL കാർഡുകാർക്ക് ഫ്രീ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്ലാൻ നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചാൽ സ്റ്റാർട്ടിംഗ് പ്ലാൻ തുടങ്ങുന്നത് 299 രൂപയ്ക്കാണ്. 20 MB, 50 MB, 100 MB എന്നീ കണക്കുകളിൽ K ഫോണിലെ സേവനങ്ങൾ നമുക്ക് പേയ്മെൻ്റ് അടച്ച് നേടിയെടുക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ പ്ലാനായ 299-ൽ 20 MB ആണ് ലഭിക്കുന്നത്. മറ്റു പ്ലാനുകൾ നമുക്ക് ആവശ്യമെന്ന നിലയിൽ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിലെ കേബിൾ ഓപ്പറേറ്റർമാരെയാണ് K phone service ദാതാവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് K ഫോണിൻ്റെ കണക്ഷൻ നമ്മുടെ വീടുകളിലേക്ക് നേടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏരിയയിലെ കേബിൾ ഓപ്പറേറ്റർമാരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് K ഫോണിൻ്റെ കണക്ഷൻ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഒരു ലോക്കൽ പ്രൊവൈഡറിന് നൽകുന്ന അതേ സർവീസ് തന്നെയാണ് K ഫോണും നൽകുന്നത്. ഉപയോഗിക്കുന്ന കസ്റ്റമറുകൾ സ്റ്റാർട്ടിംഗ് എന്ന നിലയിലാണ് ആയതുകൊണ്ടാണോന്ന് അറിയില്ല, തീർച്ചയായിട്ടും എല്ലാവരും അത്യാവശ്യം ഗുണനിലവാരമുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. നല്ല റൗട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പീഡ് നമ്മളൊരു 30 MB എടുക്കുന്ന സമയത്ത് എക്സാക്ട് 30 MB കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും 30 അപ്ലോഡിങ് സ്പീഡ് 30-ഉം ഡൗൺലോഡിങ് സ്പീഡ് 22 ഒക്കെയാണ് കിട്ടുന്നുണ്ട്. ഒരു മോശമില്ലാത്ത സർവീസാണ് K phone നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും K phone നിങ്ങളുടെ വീടുകളിലേക്കും സ്വീകരിക്കാവുന്നതാണ്. ജൂൺ 5, 2023 K phone പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇന്നിതാ നിലവിൽ K ഫോണിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് ഓരോ വീടുകളിലേക്കും കടന്നു ചെല്ലുകയാണ് K phone. Kerala സർക്കാരിന്റെ ഏറ്റവും നൂതനമായ ഒരു പദ്ധതിയാണ് K phone. ഇത് തീർച്ചയായിട്ടും ഒരു നല്ല വിജയമായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. K phone ഒരു ശൃംഖല ആരംഭിക്കുന്നത് കൊണ്ട് മാത്രമായില്ല, ഫൈബർ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക്സിന്റെ സിഗ്നൽസിന്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും മുൻപന്തിയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സർവീസ് തന്നെയാണ്. ഒരു കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഫൈബർ ഒപ്റ്റിക്കൽസ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾ നേരിടേണ്ടതായി വരുന്നതാണ്. കാരണം നെറ്റ്വർക്ക് ഇഷ്യൂ, സ്ലോ സ്പീഡ്, അങ്ങനെയുള്ള പല പല ഇഷ്യൂസ് ഇതിൽ വരുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വൻ വിജയമായി തന്നെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക്.